ആദ്യമായി മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് വിജയമ്മ. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് എനിക്ക് ബസ് സ്റ്റാൻഡിൽ നിന്നപ്പോൾ ഒരു പത്രം കിട്ടി. അത് വായിച്ചപ്പോൾ എനിക്ക് കൃപാസനത്തിലോട്ട് വരണമെന്ന് ഒരാഗ്രഹം ഉണ്ടായി. അങ്ങനെ വന്നു. 2019 ഒക്ടോബർ 2-ാം തീയതി ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ആദ്യമൊന്നും ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലായിരുന്നു. ഞാനൊരു CSI ക്രിസ്ത്യനാണ്. പിന്നീട് ഒരു പ്രാവശ്യം കൂടെ പുതുക്കി കഴിഞ്ഞപ്പോൾ കോവിഡ് വന്നു. ആ കോവിഡ് കാലഘട്ടത്തിൽ ആണ് ഞാൻ ശരിക്കും ഈ ഉടമ്പടി പ്രാർത്ഥന ആരംഭിച്ചത്. ആ സമയത്ത് എനിക്ക് ഈ ഉടമ്പടി, ഇവിടുത്തെ ധ്യാന ആരാധനകൾ, ഉടമ്പടി ആരാധനകളും സാക്ഷ്യങ്ങളും എല്ലാം ഞാൻ എപ്പോഴും കാണുകയും ഉടമ്പടി പ്രാർത്ഥനയിലായിരിക്കുകയും ചെയ്യുമായിരുന്നു. ബൈബിൾ വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ 2020 ഒക്ടോബർ മാസത്തിലെ ആദ്യ ആരാധനയിൽ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ ശക്തമായ ഒരു തണുത്ത കാറ്റ് വന്നടിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ അച്ഛൻ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. രോഗ സൗഖ്യ പ്രാർത്ഥനയിൽ രോഗമുള്ളിടത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കഴുത്തിൽ ഫംഗസിൻ്റെ ഒരു രോഗമുണ്ടായിരുന്നു, ചൊറിച്ചിലും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചുവെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം നോക്കിയപ്പോൾ എൻ്റെ കാല് കണ്ണിയിൽ നിന്ന്, രണ്ട് കാലിൽ കണ്ണിയിൽ നിന്ന് മുകളിലോട്ട് ഡാർക്ക് ബ്രൗൺ കളറിൽ ഇങ്ങനെ അടയാളം ഉണ്ടായിരുന്നു. അത് മുഴുവനും മാറിയതായാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ആരാധനയിൽ അത് മാറിക്കിട്ടിയതാണ്. അപ്പോൾ ഞാൻ വീണ്ടും മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ കഴുത്തിൽ നല്ല ചൊറിച്ചിലുണ്ട് ഇപ്പോഴും, അത് മാറിയില്ലല്ലോ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അത് എനിക്ക് മാറിക്കിട്ടി. പിന്നീട് ഞാൻ കോവിഡെല്ലാം കഴിഞ്ഞതിന് ശേഷം 2023 ജനുവരി 15-ാം തീയതി ഒരു ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി, പുതിയ ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്ത ദിവസം തന്നെ എനിക്ക് പൊക്കിളിൽ നിന്നും താഴോട്ട് ഒരു വെയിൻ വലിയുന്ന പോലെ ശക്തമായ വേദന അനുഭവപ്പെട്ടിരുന്ന സമയമായിരുന്നു അത്. ഒരു മണിക്കൂറിൽ ഒരു 10-15 പ്രാവശ്യമെങ്കിലും ആ വേദന വരും. അങ്ങനെ ആ സമയത്താണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയ ആ സമയം മുതൽ ഇതുവരെയും എനിക്ക് ആ വേദന ഉണ്ടായിട്ടില്ല. പിന്നീട് എല്ലാ ആരാധനയും ഞാൻ ചൊവ്വാഴ്ച ദിവസം തന്നെ ഞാൻ ആരാധന നടക്കുന്ന സമയത്ത് തന്നെ കാണുമായിരുന്നു. അപ്പം 2023 മാർച്ച് മാസത്തിൽ എനിക്ക് ഇടത് കാല് കണ്ണിയിൽ ശക്തമായ വേദന വന്നു. എന്താണ് വേദനയെന്നൊന്നും എനിക്കറിയില്ല, ഭയങ്കരമായ വേദനയായിരുന്നു. അപ്പോൾ ആ മാർച്ച് മാസത്തിലെ ഒരു ആരാധനയിൽ അച്ഛൻ ഇടത് കാല് കണ്ണിയിൽ ശക്തമായ വേദന അനുഭവപ്പെടുന്ന ഒരാളിന് ഈശോ സൗഖ്യം കൊടുക്കുന്നുവെന്ന് പ്രാർത്ഥിച്ചു. അത് എനിക്കായിരുന്നു. പിന്നീട് എനിക്ക് ആ വേദന വന്നിട്ടില്ല. അതേപോലെ എനിക്ക് അൾസറിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഈ ഒരു ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ രോഗസൗഖ്യ പ്രാർത്ഥനയിൽ തന്നെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, വയറിൻ്റെ ഇടത് ഭാഗത്ത് ശക്തമായി വേദന അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് ഈശോ ഇപ്പോൾ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ വേദന അനുഭവിച്ച ഭാഗത്തിൻ്റെ പുറകിലായി എനിക്ക് ശക്തമായി തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ആ വേദന വന്നിട്ടില്ല. അൾസറിൻ്റെ അസുഖം പൂർണ്ണമായും സൗഖ്യമായി. അതേപോലെ ഉടമ്പടി വസ്തുക്കൾ ഞാൻ സ്ഥിരമായി ഉപയോഗിക്കും. ഉപ്പും തേനും ഉടമ്പടി തൈലവും എല്ലാം ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് 20 വർഷത്തിലധികമായി അലർജി അസുഖം ഉണ്ടായിരുന്നു. 12 വർഷമായി ഞാൻ ഇൻഹേലർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പൂർണ്ണമായും ഇപ്പോൾ സൗഖ്യമായി. ഇപ്പോൾ 1 വർഷത്തോളമായി ഞാൻ ഇൻഹേലർ ഉപയോഗിക്കുന്നില്ല. അതേപോലെ ചെവിയിലൊരു മുഴക്കവും വേദനയും ഉണ്ടായിരുന്നു. അത് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ അസുഖവും എനിക്ക് പൂർണ്ണമായും മാറിക്കിട്ടി. പിന്നെ എൻ്റെ ഭർത്താവിന് ഒരു ക്രിയേറ്റിൻ്റെ ഇത്തിരി കൂടുതലായിരുന്നു. അപ്പോൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ക്രിയേറ്റിൻ നോർമലായി. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് പത്രം, കൃപാസനം പത്രം ഞാൻ ആശുപത്രികളിലും ഓട്ടോ സ്റ്റാൻഡിലും പള്ളികളിലും തീർത്ഥാടന പള്ളികളിലും കൊണ്ടു കൊടുക്കുമായിരുന്നു. പിന്നെ വൃദ്ധസദനങ്ങളിൽ പോയി അവർക്കാവശ്യമായ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കും. രോഗികൾക്ക് ആവശ്യമായ മരുന്ന് വാങ്ങിക്കാൻ ഉള്ള ക്യാഷൊക്കെ കൊടുക്കും. പിന്നെ പുതിയ തുണികൾ ആവശ്യമാണവർക്ക്, പാവപ്പെട്ടവർക്ക് തുണി വാങ്ങിച്ചു കൊടുക്കും. പിന്നെ ചർച്ചിൻ്റെ പ്രയർ ഗ്രൂപ്പിൽ ചേർന്ന് ചർച്ചിൽ തന്നെയുള്ള രോഗികളെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമായിട്ട് പോകും. മെഡിക്കൽ കോളേജിലും RCC യിലും ഭക്ഷണം കൊണ്ട് കൊടുക്കും. അങ്ങനെ എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
അവൻ എന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. സങ്കീർത്തനം 91:15 വചനമാണ്. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് വചനം പറയുന്നത്. വിളിക്കുന്നവനോട് ഉത്തരം പറയുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. സഹായത്തിനായി ആരുമില്ല എന്ന് തോന്നുമ്പോഴാണ് പ്രാർത്ഥനയിലൂടെ ശൂന്യമായ നിമിഷത്തിൽ, എല്ലാം വ്യർത്ഥമാണെന്ന് തോന്നുന്ന നിമിഷത്തിൽ, നിരാശയിൽ നിൽക്കുമ്പോൾ വചനം പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തെ വിളിക്കുക, ദൈവം അവഗണിക്കത്തില്ല, കഷ്ടതയിലും നമ്മെ ഒറ്റയ്ക്ക് വിടില്ല എന്നാണ് നമ്മളോട് പറയുന്നത്. നീ ഏത് കഷ്ടതയുടെ നടുവിലായാലും, രോഗമോ ചികിത്സയോ സാമ്പത്തിക തകർച്ചയോ ബന്ധങ്ങളിലെ വേദനകളോ മാനസിക സമ്മർദ്ദമോ എന്തുമാകട്ടെ, നീ ഒറ്റയ്ക്കല്ല, നിന്നോടൊപ്പം ഞാനുണ്ട് എന്നാണ് ഈശോ നമ്മളോട് പറയുന്നത്. എപ്പോഴും കൂടെ നിൽക്കുന്ന ദൈവത്തെ അടുത്തറിഞ്ഞ ഒരു സഹോദരിയുടെ സാക്ഷ്യമാണ് നാം കേട്ടത്. വിജയമ്മ നമ്മളോട് ഷെയർ ചെയ്തതും അത് തന്നെയാണ്. ഈശോയും അമ്മയും ചേർന്ന് നിന്ന് ഉടമ്പടി ജീവിതത്തിൽ അവരുടെ സ്നേഹം അടുത്തറിഞ്ഞ ഒരു മകളുടെ സാക്ഷ്യമാണ്. ഓരോ പ്രാവശ്യവും പറയുന്നത് ഒരു രോഗസൗഖ്യത്തിൻ്റെ ഒരു വലിയ ഒരു സാക്ഷ്യമാണ്. ഓരോ പ്രാവശ്യവും ചൊവ്വാഴ്ചത്തെ ആരാധനയുടെ സമയത്തും അച്ഛൻ്റെ പല ടോക്കുകളുടെ സമയത്തുമുള്ള രോഗസൗഖ്യങ്ങൾ, ഓരോ പ്രാവശ്യവും ഹോസ്പിറ്റലിൽ പോയ കഥയല്ല പറയണത്. പക്ഷെങ്കിൽ ഓരോ ആഴ്ചയിലും ജോസഫ് അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞ് അതെല്ലാം ഈ മകളുടെ രോഗസൗഖ്യത്തിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്നപ്പോഴെല്ലാം ആ സൗഖ്യത്തിൻ്റെ ഒരു വലിയ ഒരു സാക്ഷ്യമാണ്. പല പ്രാവശ്യവും ഓരോ പ്രാവശ്യവും മകൾക്ക് റിപ്പീറ്റഡായിട്ട് പറഞ്ഞത്, ഓരോ ചൊവ്വാഴ്ചയും അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, വേദന ഉള്ള സ്ഥലത്ത് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോഴും ഉടമ്പടി വസ്തുക്കളായ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോഴാണ് ഈ മകൾക്ക് രോഗസൗഖ്യമുണ്ടായത്. അതും വർഷങ്ങളായ രോഗസൗഖ്യങ്ങൾ. 20 വർഷത്തിലധികമായി ഉണ്ടായിരുന്ന അലർജിയാണ്, 12 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഇൻഹേലറാണ്. ഇതെല്ലാം മാറ്റിവെച്ച് ഉടമ്പടി ജീവിതത്തിൽ വന്നതിൽ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമായിട്ട് വന്നില്ല. ഈശോയെ കൊടുത്ത ആ അനുഗ്രഹമാണ് രോഗസൗഖ്യം. ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ചൊവ്വാഴ്ച ധ്യാനം കൂടി അച്ഛൻ്റെ ഓരോ വചനങ്ങളും കേട്ട് പ്രാർത്ഥിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചതുകൊണ്ടാണ് ഈ മകളുടെ ജീവിതത്തിൽ ഇത്രയും വലിയ രോഗസൗഖ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ മുൻപിൽ സാക്ഷ്യപ്പെടുത്താൻ സാധിച്ചത്. ഓരോ ചൊവ്വാഴ്ചകളിലും ഈ മകൾ വിശ്വാസത്തോടെ കാത്തിരുന്നു അച്ഛൻ്റെ ടോക്ക് കേൾക്കാനായിട്ട്. ഉടമ്പടിയിൽ ഓരോ പ്രാർത്ഥനകളും ചെല്ലുമ്പോഴൊക്കെ ഈ മകൾ പറഞ്ഞിരുന്നത് കൃപാസനത്തിലെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അങ്ങനെയാണ് ഈശോയുടെയും അമ്മയുടെയും സാന്നിധ്യം എപ്പോഴും ഈ മകളുടെ ജീവിതത്തിലും അടുത്തറിയാൻ സാധിച്ചു. പല കാര്യങ്ങളും പല പ്രാവശ്യവും ഈശോയും അമ്മയും വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നു ഈ മകൾക്ക്. നമ്മളുടെ ജീവിതത്തിലും ഈശോയും അമ്മയും നമ്മുടെ കൂടെയുണ്ടെന്ന് നമുക്കും വിശ്വസിക്കാം. ഈശോയോടും അമ്മയോടും ചേർന്ന് നമ്മൾക്ക് നിൽക്കാം. കൃപാസനം അമ്മയിലൂടെ നമുക്കും ദൈവത്തെ വിളിക്കാം. കഷ്ടത തരണം ചെയ്യാൻ സഹിക്കുവാനുള്ള ശക്തിയും ദൈവ സാന്നിധ്യത്തിൻ്റെ ഉറപ്പും അമ്മ നമ്മൾക്ക് നൽകട്ടെ എന്ന് നമുക്കും വിശ്വസിക്കാം. കഷ്ടതയിലൂടെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരമ്മയാണ് പരിശുദ്ധ അമ്മ. കുരിശിൻ്റെ താഴെ നിന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച അമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്.
ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് ഈശോയുടെ അമ്മയോട് ചേർന്ന് നിന്ന് ഉടമ്പടി ജീവിതം വിശ്വസ്തയോടെ കൂടുതൽ തീക്ഷ്ണതയോടെ ഈശോയും അമ്മയെ സ്നേഹിച്ച് മുന്നോട്ട് നയിക്കാം. വിജയമ്മയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.